തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. New Education and New Challenges എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുറുപ്പമ്പടി SKCMS principal doctor Sunny Kuriakose ഉദ്ഘാടനം ചെയ്തു. Saint Mary's college principal doctor A Suresh അധ്യക്ഷത വഹിച്ചു. Vice principal father Febin K Elias, manager K Y Yakob, programme coordinator Reshma Murali എന്നിവർ സംസാരിച്ചു.
സെൻറ് മേരീസ് കോളേജിന്റെ നേതൃത്വത്തിൽ IQACയുടെ ഭാഗമായിട്ട് ഇന്ന് കോളേജിൽ ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും തുടർന്ന് 5 ദിവസങ്ങളിൽ 2020-ൽ രൂപപ്പെട്ട നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ടുള്ള 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് ന്യൂ ചലഞ്ചസിനെ കുറിച്ചുള്ള സെമിനാറുകളാണ് ഇവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ ആർജിക്കുക, നമ്മുടെ അധ്യാപകരിലും മാനേജ്മെൻറ്റ് തലത്തിലുമൊക്കെ ഇതിനുള്ള അറിവ് സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം അറിയിക്കുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.